സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്ന് മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ അഞ്ച് താലൂക്കുകളിലായി നിലവിൽ പതിനൊന്ന് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ക്യാമ്പുകളിൽ അമ്പത്തിനാല് കുടുംബങ്ങളാണ് ഉള്ളത്.
വെള്ളിയാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ശനിയാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും ഞായറാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ മധ്യഭാഗത്താണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ഒഡീഷ തീരത്തെത്താൻ സാധ്യത. ഇതിന്റെ ഭാഗമായി അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ അഞ്ച് താലൂക്കുകളിലായി നിലവിൽ പതിനൊന്ന് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ക്യാമ്പുകളിൽ അമ്പത്തിനാല് കുടുംബങ്ങളാണ് ഉള്ളത്. ഇതിൽ എഴുപത്തിരണ്ട് പുരുഷന്മാരും എഴുപത്തൊമ്പത് സ്ത്രീകളും മുപ്പത്തേഴ് കുട്ടികളും ഉൾപ്പെടുന്നു. ചാലക്കുടി ഒന്ന്, കൊടുങ്ങല്ലൂർ രണ്ട്, കുന്നംകുളം ഒന്ന്, മുകുന്ദപുരം ആറ്, തൃശൂർ ഒന്ന് എന്നിങ്ങനെയാണ് വിവിധ താലൂക്കുകളിലായി പ്രവർത്തിക്കുന്ന ക്യാമ്പുകളുടെ എണ്ണം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ജില്ലയിൽ അമ്പത്തെട്ട് ദശാംശം മൂന്ന് മൂന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. പതിനേഴ് വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർന്നു. പി ഡബ്ല്യു ഡി റോഡുകൾ തകർന്ന് എൺപത്തഞ്ച് ദശാംശം ഏഴ് ലക്ഷം രൂപയുടെയും കെ എസ് ഇ ബിക്ക് മുപ്പത്തൊന്ന് ദശാംശം ഒമ്പത് രണ്ട് രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായും അധികൃതർ അറിയിച്ചു. ജില്ലയിൽ നിലവിൽ Peringalkuthu dam, Poomala dam, Asurankund dam എന്നിവ തുറന്നിട്ടുണ്ട്. പെരിങ്ങൽക്കുത്തിലെ അഞ്ച് ഷട്ടറുകളും പൂമലയിലെ നാല് ഷട്ടറുകളും അസുരൻകുണ്ടിലെ മൂന്ന് ഷട്ടറുകളുടെയും ജലം ഒഴുക്കിവിടുന്നുണ്ട്. MEDIA TIME, Thrissur.